بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖവും സന്തോഷവും എന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം നാം ഏവരെയും ആക്കി തരട്ടെ, ദുനിയാവിലും ആഖിറത്തിലും. മാത്രമല്ല, നമ്മളുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും രക്ഷിക്കട്ടെ. എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നെടുക്കുന്നത് നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ വീഡിയോ ആണ്. ഇതിൽ സൂറത്തുൽ ഇൻഫിത്താറാണ് എടുക്കുന്നത്. സൂറത്തു തക്വീർ നമ്മൾ എടുത്തു കഴിഞ്ഞു. സൂറത്തുൽ ഇൻഫിത്താർ മക്കയിൽ അവതരിച്ചതാണ്. പത്തൊമ്പത് ആയത്തുകൾ മാത്രമേ ഇതിലുള്ളൂ. ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് പറയുന്ന അൽ ഇൻഖിലാബുൽ ഖൗനി എന്നാണ് പറഞ്ഞത് തഫ്സീറിലെ. പ്രാപഞ്ചികമായ ആഘാതം, അട്ടിമറി എന്നൊക്കെ പറയാം. ഇൻഖിലാബ് എന്ന് പറഞ്ഞാൽ ഇൻഖിലാബ് സിന്ദാബ എന്ന് നമ്മൾ പറയണ്ടല്ലോ. ഈ ഇത് അത് ഒരു ഉറുദു വാക്കാണ്. അറബി ഇല്ല, അതിന്റെ അർത്ഥം അട്ടിമറി എന്നാണ്. വിപ്ലവം എന്ന് പറയാം, അട്ടിമറി അല്ലെങ്കിൽ ഇമ്പാക്ട്, ആഘാതം എന്നൊക്കെ. അപ്പൊ ഖിയാമത്ത് നാളിൽ ഉണ്ടാകുന്ന വിഷമം പിടിച്ച സാഹചര്യങ്ങൾ അത് വളരെയധികം മനുഷ്യനെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. അത്രയും രൂക്ഷമായ സംഭവവികാസങ്ങളാണ് ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ ഉണ്ടാവുക. അതിനെ സംബന്ധിച്ചാണ് ഈ ആയത്ത് പറയുന്നത്. അതോടൊപ്പം തന്നെ സജ്ജനങ്ങളുടെ സ്ഥിതിയും പിന്നെ കുറ്റവാളികളുടെ സ്ഥിതിഗതികളും പുനർജന്മത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയും. ഈ പത്തൊമ്പത് ആയത്തുകളിൽ ഉൾക്കൊള്ളും. ഞാൻ സൂറത്തിന്റെ ആദ്യ ആയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ السماء infatarat വഇദൽ കവാകിബു ഇൻതസറത് വഇദൽ ബിഹാറു ഫുജ്ജിറത് വഇദൽ ഖുബൂറു ബുഅസിറത്. നാലായത്തുകളിലായിട്ട് കുറച്ച് സംഭവവികാസങ്ങൾ അവിടെ പറയുന്നത്. സൂറത്ത് തക്വീറിൽ പതിമൂന്ന് ആയത്തുകളിലായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടക്കം ഇദശംസു കുബിറത്ത് ആണ് സൂറത്ത് തക്വീറിൽ നമ്മൾ പറഞ്ഞത്. ഇത് ആദ്യത്തിൽ പറയുന്നത് infitar, ഇദസ്സമാഉ ഇൻഫത്തറത്ത്, ഇദസ്സമാ ഇൻഫത്തറത്ത്, ആകാശം പൊട്ടിപ്പിളരുക. സമാ എന്ന് പറഞ്ഞാൽ ആകാശം, പലയിടത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഫത്തറ എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പിളരുക. ആകാശത്തിന് ഇന്ന് കാണുന്ന ആ ഭംഗിയും മറ്റുമൊക്കെ നഷ്ടപ്പെടുകയാണ്. ആകാശത്തെ സൃഷ്ടിച്ച അന്ന് മുതൽക്ക് യാതൊരു കേടുപാടുകളും ഇല്ലാതെ സ്ഥിതി ചെയ്യുന്ന ആകാശം, യാതൊരു മെയിൻ്റനൻസ് വർക്കുകളും നടത്തപ്പെടാണ്ട് വരാത്ത ആകാശം, ഒരു ഒരു നിലക്കും ഒരു പൊട്ടോ പൊളിവോ ഇല്ലാത്ത ആകാശം, അത് പൊട്ടിപ്പിളരുകയാണ് ഖിയാമത്ത് നാൾ. അതിൻ്റെ ആവശ്യം കഴിഞ്ഞു. ഖിയാമത്ത് നാളോടുകൂടി എല്ലാം താറുമാറായി പോവുക. അതാണ് infitar, പൊട്ടിപ്പിളരുക. അപ്പൊ ആകാശത്ത് നിന്ന് കാണുന്ന ആ സംവിധാനമൊക്കെ തെറ്റും. ആകാശം പൊട്ടിപ്പിളരുന്നതിന് കവാടങ്ങൾ ആയിക്കൊണ്ട് മലക്കുകൾക്ക് ഇറങ്ങി വരാനുള്ള സൗകര്യമാണ് അവിടെ ഉണ്ടാക്കുന്നത്. അപ്പം മലക്കുകളുടെ ലോകമാണല്ലോ ആകാശം. അപ്പൊ ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾക്ക് ഇറങ്ങി വരാനുള്ള സൗകര്യം. ഇവിടെ മഹ്ശറൊക്കെ സംഘടിക്കപ്പെടുന്ന ദിവസവും സ്ഥലവുമാണ്. ഭൂമിയെ മറ്റൊരു നിലക്കുള്ള ഒന്നാക്കി മറിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് ഇവിടെ തന്നെ മഹ്ശറുണ്ടാവും. ആ മഹ്ശറയിലെ മലക്കുകളും എല്ലാവരും മുഅ്മിനീങ്ങളും എല്ലാ സർവ്വജനങ്ങളും സർവ്വ ജീവജാലങ്ങളും മരിച്ചുപോയ എല്ലാവരും മഹ്ശറയിൽ സന്നിഹിതരാകും. അപ്പൊ അത് ഇവിടെ തന്നെ ഒരു മറ്റൊരു ഭൂമി അള്ളാഹു രൂപാന്തരപ്പെടുത്തുക. അപ്പൊ അതിൽ മലക്കുകൾ സംഗമിക്കുമല്ലോ. അങ്ങനെ മലക്കുകൾക്ക് ആകാശത്ത് നിന്ന് ഇറങ്ങി വരണം. അതിന് ആകാശം പൊട്ടിപ്പിളരുക.
ഇൻഫതറത്ത്, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ. അതിന്റെ തഫ്സീറിൽ പറയുന്നത് അള്ളാഹുവിന്റെ ആജ്ഞ അനുസരിച്ച് ആകാശം പൊട്ടിപ്പിളരുക. ദസ്സമാഉ ഇൻശഖത്ത് ബിഅംരില്ല, ആകാശം പൊട്ടിപ്പിളരല്ലേ ലുസൂലിൽ മലായിക്കത്തി, മലക്കുകൾക്ക് ഇറങ്ങി വരാൻ വേണ്ടി. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വയൗമ തശഖഖു സ്സമാഉ ബിൽ ഗമാമി വനുസ്സിലൽ മലായികത്തു തൻസീല. ആകാശം പൊട്ടിപ്പുളരുന്ന ദിവസം, മലക്കുകൾ അവിടെ നിന്ന് ആകാശലോകത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ദിവസം എന്നൊക്കെ പറഞ്ഞ് ആയത്തുകളുണ്ട്. പിന്നെ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത് ഇതൽ കവാക്കി പുന്തസറത്ത്, വളരെ ഭംഗിയായി ഇന്ന് കാണപ്പെടുന്ന നക്ഷത്രം, നക്ഷത്രങ്ങൾ, എത്രയോ കോടിക്കണക്കിന് നക്ഷത്രങ്ങളാണ് ആകാശത്തിലുള്ളത്. ഈ നക്ഷത്രങ്ങളെല്ലാം ഉതിർന്നു വീഴുക, കൊഴിഞ്ഞു വീഴുക, അതിൻ്റെ പിടി നഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാം താഴ്ത്തോട്ട് വീഴുകയാണ്. ഖിയാമത്ത് നാളിൻ്റെ ഭീകരമായ ഒരു അന്തരീക്ഷമാണത്. ഇതിനെ സംബന്ധിച്ച് നമ്മൾ തക്വീർ തക്വീർ സൂറത്ത് തക്വീറിൽ പറഞ്ഞിട്ടുണ്ട്, ഇദന്നുജൂമു ഇൻകസറത്ത് ഇദശംസു കുവ്വിറത്ത് വൈദന്നുജൂമു ഇൻകദറത്ത്, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും. ഇവിടെ ഇതൽ കവാക്കി പുന്തസറത്ത്, രണ്ടും ഒരേ ഉദ്ദേശവും മീനിങ്ങും തന്നെയാണ്. നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴുക അല്ലെങ്കിൽ ഉതിർന്നു വീഴുക. ഇദന്നുജൂമു തസാഖത്ത് വതആസറത്ത് വതനാസറത്ത് വസാലത്ത് ബുറൂജുഹ, അതിൻ്റെ ആ സഞ്ചാര പദം നഷ്ടപ്പെട്ടുകൊണ്ട്, അതിൻ്റെ ബേസ് നഷ്ടപ്പെട്ടുകൊണ്ട് അതെല്ലാം താഴത്തോട്ട് വീഴുകയാണ്. പിന്നെ വീതൽ ബിഹാറു ഹുജ്ജിറത്ത്, സമുദ്രങ്ങൾ പൊട്ടിയൊഴുകുമ്പോൾ, സമുദ്രങ്ങൾ പൊട്ടിയൊഴുകുക എന്ന് പറഞ്ഞാൽ സമുദ്രങ്ങൾക്കിടയിൽ ഒരു ബാരിയർ നിശ്ചയിച്ചിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതിൻ്റെ പേരിൽ ഉപ്പുവെള്ളവും ശുദ്ധജലവും തമ്മിൽ കലരില്ല. വജഅല ബൈനഹുമാ ബർസഖൻ എന്നൊരായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അതിനൊരു ബാരിയർ നിശ്ചയിച്ചു, ഒരു മറ നിശ്ചയിച്ചു. ഈ മറ നമുക്ക് നോക്കിയാൽ കാണില്ല. ശാസ്ത്രം തെളിയിക്ക തെളിയിച്ചിട്ടുണ്ട് ആ മറയെ സംബന്ധിച്ച്.
അപ്പോ ആ മറ വെച്ചതുകൊണ്ട് രണ്ട് സമുദ്രങ്ങളും കൂടിച്ചേരാതെ, ശുദ്ധജലം മലിനമാവാതെ, അല്ലെങ്കിൽ മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നൊരു സന്ദർഭം ഒന്നും ഇതേവരെ ഇല്ലാതെ ഖിയാമനാളിൽ അതിന് മാറ്റം സംഭവിക്കുകയാണ്. ആ മറയെല്ലാം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ട്, അതാണ് പൊട്ടിയൊഴുകുക എന്ന് പറഞ്ഞത്. ഒരൊറ്റ സമുദ്രം, ഉപ്പുവെള്ളവും ശുദ്ധജലവും ഒറ്റ സമുദ്രമായിക്കൊണ്ട് രൂപപ്പെട്ട് കഴിയുക. ബിഹാറു ഫുജ്ജിറത്ത് ഇദൽ ബിഹാറു ഫതഹ ബഅലുഹാ ഇലാ ബഅലിൻ, സമുദ്രം മറ്റൊന്നിലേക്ക് തുറന്നു കൊടുക്കുക, എന്നിട്ട് രണ്ടും കൂടിക്കലരുകയാണ്. ഫഖ്തലത്ത അദ്ബുഹാ ബിമാലിഹിഹ, ശുദ്ധജലം മറ്റേ ഉപ്പുവെള്ളത്തിനോട് കൂടിക്കലർന്നു. വാസ്ബഹത്ത് ബഹറും വാഹിദ, ഒരൊറ്റ സമുദ്രമായി നിലകൊള്ളുക. പിന്നെ വൈദൽ ഖുബൂർ ബുഅസിറത്ത്, ഖബറിലുള്ള വസ്തുക്കളെല്ലാം പുറത്തോട്ട് കൊണ്ടുവരിക. ഇദൽ ഖുബൂർ ഖബറുകൾ ബുഅസിറത്ത്, അതിനെ ഇളക്കി മറിക്കപ്പെ മറിക്കപ്പെടുമ്പോൾ ആരാണ് ഇളക്കി മറിക്കുന്നത് ഖബറിനെ? അതാരും ചെയ്യേണ്ട കാര്യമില്ല. ഇസ്രാഫിൽ അലൈഹിസ്സലാം റൂഹിൽ ഊതി ഖബറിൽ നിന്ന് എല്ലാവരും എഴുന്നേറ്റ് വരുന്ന രംഗമുണ്ട്. അത് അങ്ങനെ നടക്കും, ആരും ഇളക്കി മറിക്കേണ്ട ആവശ്യമില്ല. ഖബറുകളിലുള്ള എല്ലാ വസ്തുക്കളും പുറത്തു വരിക. ഇദൽ ഖുബൂർ ഖുലിബത്ത് വനുബിശ മാ ഫീഹ മിനൽ മൗത, എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയവർ പോലും ഖബറിൽ നോക്കിയാൽ അവരുടെ യാതൊന്നും കാണില്ല, അവശിഷ്ടങ്ങളൊന്നും കാണില്ല. അങ്ങനെയുള്ള ഖബറുകളിൽ അവശിഷ്ടമൊന്നും കാണപ്പെടാത്ത ഡെഡ് ബോഡികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച ആ ഡെഡ് ബോഡികൾ അതിൻ്റെ ആ മനുഷ്യർക്ക് നൽകിക്കൊണ്ട് അവരെല്ലാം പുറത്തു വരും. ഇത് ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. പതിമൂന്ന് കാര്യങ്ങൾ നമ്മൾ തക്ബീർ സൂറത്തിൽ പറഞ്ഞു. എന്നിട്ട് അലിമത്ത് നഫ്സും മാ അഹ്ലറത്ത്, ഓരോ മനുഷ്യനും അറിയും അവൻ എന്തൊക്കെയാണ് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് അവനറിയും, ഖൈറോ ഷർറോ എന്നുള്ളതൊക്കെ അത് നമ്മൾ തക്ബീർ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നാല് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് പറയുന്നത് അലിമത്ത് നഫ്സ്, അഞ്ചാമത്തെ ആയത്ത്, അലിമത്ത് നഫ്സും മാ ഖദ്ദമത്ത് വഅഖറത്ത്, ഓരോ നഫ്സും അറിഞ്ഞ് അറിയും മാ ഖദ്ദമത്ത് മുൻകൂട്ടി അവൻ ചെയ്തു വെച്ചത് എന്തൊക്കെയാണ്, മാ അഖറത്ത്.
വഅഖറത്ത് അലിമത്ത് നഫ്സും മാ ഖദ്ദമത്ത് മുൻകൂട്ടി ചെയ്തു വെച്ചത് എന്തൊക്കെ, ഖൈറും ഷർറും. വഅഖറത്ത് അവൻ പിന്നോട്ട് മാറ്റിവെച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിൽ അതുമെല്ലാം അവൻ അവിടെ വെച്ച് മനസ്സിലാക്കും. അപ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ മനുഷ്യന് അറിയാം അവൻ എന്തൊക്കെയാണ് ചെയ്തു വെച്ചത്, പിന്നെ ഖൈറോ ഷർറോ എന്നുള്ളത് അവന് സ്വന്തമായിട്ട് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത ആയത്തിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ അടിക്കടി അനുഭവിച്ചുകൊണ്ട് ജീവിച്ചു വരുന്ന മനുഷ്യൻ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുക, ആഖിറത്തിനെ കളവാക്കുക, പുനർജന്മത്തെ കളവാക്കുക, ഈ നിലയിൽ ജീവിച്ച് മുന്നോട്ട് പോവുക. ഇതിനെങ്ങനെ ധൈര്യം വന്നു മനുഷ്യന് എന്ന് അള്ളാഹു ചോദിക്കുക. യാ അയ്യുഹൽ ഇൻസാൻ, ആറാമത്തെ ആയത്ത്, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. ഹേ മനുഷ്യ, യാ അയ്യുഹൽ ഇൻസാൻ, ഹേ മനുഷ്യ, മാ ഗർറക, നിന്നെങ്ങനെ വഞ്ചിതനാക്കിയത് എന്തൊന്നാണ്? ബിറബ്ബിക്കൽ കരീം, നിന്റെ മഹാനായ രക്ഷിതാവിന്റെ കാര്യത്തിൽ നിന്നെങ്ങനെ വഞ്ചിച്ചത് എന്തൊന്നാണ്? നീ അവനെ ധിക്കാരമായി അവനുമായി പ്രവർത്തിച്ചു മുന്നോട്ട് പോവുക, അവന്റെ ആജ്ഞകൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കാതെ നീ അവനെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ചു മുന്നേറുക. അതിനെങ്ങനെ നിനക്ക് ധൈര്യം വന്നു? നീ അവന്റെ അനുഗ്രഹങ്ങളെല്ലാം അനുഭവിച്ചു കൊണ്ടാണല്ലോ ജീവിക്കുന്നത് ഈ ദുനിയാവില്. അവന്റെ കരുണ നീ അനുഭവിക്കുന്നുണ്ട്, അവന്റെ അനുഗ്രഹങ്ങൾ നീ അനുഭവിക്കുന്നുണ്ട്. ഇതനുഭവിച്ചുകൊണ്ട് നീ ജീവിച്ചു മുന്നോട്ട് പോവുക. ഇതിന് നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. കരീമായ അള്ളാഹുവിനെ, അള്ളാഹുവിന്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിതനാക്കിയത് എന്ത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇത് പേടിപ്പിക്കുവാനുള്ള, അള്ളാഹു പേടിപ്പിക്കുവാനും അള്ളാഹുവിന്റെ ആ അധിക്ഷേപിക്കുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. മാ ഗർറക ബിറബ്ബിക്കൽ കരീം.
എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അല്ലദീ ഖലഖക വസവ്വാക ഫഅദലക. മനുഷ്യ, നിന്നെ അവൻ സൃഷ്ടിച്ചു. യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. നിന്റെ മഹാനായ അള്ളാഹുവിന്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിതനാക്കിയത് എന്താണെന്ന് ചോദിച്ചിട്ട് അള്ളാഹു പറയാണ്, എങ്ങനെയുള്ള രക്ഷിതാവ്? ഖലഖക, അവൻ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇല്ലായ്മയിൽ നിന്ന് അവനെ അവൻ നിന്നെ ഉണ്ടാക്കി. നീ മുമ്പ് ഒരു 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 വസ്തുവായിരുന്നില്ല. നീ നിന്റെ നിലപാട് അപ്പോൾ അദമാണ്, ഇല്ലായ്മയായിരുന്നു. ആ ഇല്ലായ്മയിൽ നിന്ന് നിന്നെ അള്ളാഹു സൃഷ്ടിച്ചു. എന്നിട്ടോ സവാക്ക, നിന്നെ നിന്നെ അള്ളാഹു ശരിയായ നിലക്ക് അവൻ ശരിപ്പെടുത്തി സംവിധാനിച്ചു. നിനക്ക് കേൾവിയും കാഴ്ചയും നിനക്ക് ബുദ്ധിശക്തിയും എല്ലാം നൽകി. എല്ലാം നൽകിക്കൊണ്ട് നിന്നെ അവൻ ശരിപ്പെടുത്തി. ഫഅദലക, നീ നല്ലൊരു രൂപത്തിലാക്കി നിന്നെ, നീ ഒത്തൊരു ഒരു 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 മനുഷ്യനാക്കി തീർത്തു. എട്ടാമത്തെ ആയത്ത് ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്ക്, ഫി അയ്യി സൂറത്തിൽ, ഇങ്ങനെ സൃഷ്ടിച്ചിട്ട് അവൻ ഉദ്ദേശിച്ച രൂപത്തിൽ അള്ളാഹു നിന്നെ സംവിധാനിച്ചു, സംഘടിപ്പിച്ചു. അള്ളാഹു എങ്ങനെ ഉദ്ദേശിച്ചതെങ്കിൽ ആ നിലക്ക് അള്ളാഹു ഉദ്ദേശിച്ച രൂപം അപ്പത് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, നല്ല രൂപത്തിൽ അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചിട്ടെന്ന് സൂറത്ത് വത്തീൻ വസ്സൈത്തൂൻ എന്ന സൂറത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അപ്പോ അള്ളാഹു മനുഷ്യനെ അള്ളാഹു ഉദ്ദേശിച്ച നല്ല രൂപത്തിൽ അള്ളാഹു സംവിധാനിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നിട്ട് മനുഷ്യൻ എല്ലാതിനെയും കളവാക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുക. അതിനെ സംബന്ധിച്ചാണ് ഒമ്പതാമത്തെ ആയത്തിൽ പറയുന്നത്. കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ. കല്ലാ, അങ്ങനെയല്ല, ബൽ എന്നിരുന്നാലും തുകദ്ദിബൂന, നിങ്ങൾ തള്ളിപ്പറയുകയാണ്, കളവാക്കുകയാണ്, ബിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസത്തെ നിങ്ങൾ കളവാക്കുകയാണ്. ആ ദിവസം എന്ന് പറയുന്നത് പുനർജന്മം നടക്കുന്ന ദിവസം, അവിടെ ഹിസാബ് നടക്കുന്നു, ജസാ അവിടെ പ്രതിഫലങ്ങൾ കൊടുക്കുന്ന ദിവസമാണ്. കാരണം ഹിസാബ് നടന്നു കഴിഞ്ഞാൽ നല്ലവരും ദുർജനങ്ങളും സജ്ജനങ്ങളും ഉണ്ടാവും. അവർക്ക് അവർക്ക് അനുയോജ്യമായ പ്രതിഫലങ്ങൾ അവിടെ വെച്ച് നൽകപ്പെടും. ഇതിനൊക്കെ തള്ളിപ്പറയുന്ന ആ നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നർത്ഥം. അതുകൊണ്ട് കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ, നിങ്ങളെ പ്രതിഫല നടപടിയുടെ ദിവസത്തെ തള്ളിപ്പറയുകയാണ്. വഇന്ന അലൈക്കും, എന്നാൽ നിങ്ങൾക്കറിയോ, വഇന്ന അലൈക്കും ലഹാഫിളീൻ, പതിനഞ്ചാമത്തെ ആയത്ത്. വഇന്ന അലൈക്കും, തീർച്ചയായിട്ടും നിങ്ങളുടെ മേൽ നിരീക്ഷിക്കുന്ന ആളുകളുണ്ട്. ലഹാഫിളീന, നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ട്. അവര് നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവര് നിങ്ങളുടെ പ്രവർത്തനങ്ങളും വാക്കുകളും എല്ലാം എഴുതി റെക്കോർഡാക്കുന്നവരാ. അത് അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ എല്ലാ സമയത്തും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകൾ. വൽഹാലു ഇന്ന അലൈക്കും മലായിക്കത്തൻ മലായിക്കത്തൻ ഹഫദത്തൻ, നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സംരക്ഷിക്കുന്ന മലക്കുകൾ. യദ്ബിത്തൂന അഅമാലക്കും, അവർ നിങ്ങളുടെ പ്രവൃത്തികളും അഖ്വാലക്കും, നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നിങ്ങളുടെ കൈകാര്യങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട് അവര്. റാഖിബൂന തസറുഫാത്തിക്കും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്ന മലക്കുകളുണ്ട്. ഇതിനെയെല്ലാം നിങ്ങൾ തള്ളിപ്പറഞ്ഞ ദിവസമുണ്ടല്ലോ, ഈ നിരീക്ഷണമനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും. നിങ്ങൾക്ക് അർഹമായ ശിക്ഷയോ രക്ഷയോ ലഭിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ ധിക്കരിച്ച്, അള്ളാഹുവിനെ ധിക്കരിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ വിലവെക്കാതെ ജീവിച്ചതിന് അനുയോജ്യമായ ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കും. അവര് ഈ മലക്കുകളാണെങ്കിൽ കിറാമൻ കാത്തിബീൻ, മാന്യന്മാരായ എഴുത്തുകാരായ മലക്കുകളാണ്. അവര് എഴുതി വെക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അങ്ങനെ എഴുതി വെക്കുന്നതാണ് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, ഉദിയൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാദിറൻ വലാ യദ്ലിമു റബ്ബുക അഹദാ. പല പ്രാവശ്യം ഈ ആയത്ത് നമ്മൾ ഓതിയിട്ടുണ്ട്, നമ്മളതിൻ്റെ മീനിങ് പറഞ്ഞിട്ടുണ്ട്, ആ സാന്ദർഭികമായി അത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കർമ്മരേഖ നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ പേടിക്കുകയാണ്. കർമ്മരേഖ ആ യഥാസ്ഥാനത്ത് വെക്കപ്പെടുമ്പോൾ നമ്മൾ പേടിക്കുക, എന്താണ് അതിലുള്ളത് എന്ന് വെച്ചിട്ട്. കയ്യിൽ കിട്ടിയാൽ അത് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് പറയുന്നത് ഓരോരുത്തരും വിലപിക്കുക, എന്താണ് എറിയിക്കുക, വല്ലാത്തൊരു കർമ്മരേഖയാണല്ലോ, എൻ്റെ നഷ്ടമേ, വല്ലാത്തൊരു കർമ്മരേഖ, ഇതിൽ ഞാൻ ചെയ്തു വെച്ച ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും ഒക്കെ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്. എത്രയാ പതിനായിരക്കണക്കിന് കൊല്ലം മുമ്പ് മരിച്ചുപോയ മനുഷ്യനും അവിടെ കൂടും, അവനും പറയാ ഇത്. ഈ സജ്ജനങ്ങളൊന്നും ഇങ്ങനെ പറയുന്ന ആളുകളല്ല, ദുർജനങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് പറയുന്നത്. അപ്പോ ഈ കാര്യങ്ങളൊക്കെ ഈ മലക്കുകൾ എഴുതി വെച്ചതാണ്. ഇന്നാലേക്കും ഹാഫിലീൻ കിറാമൻ ഖാത്തിബീൻ എന്ന് പറഞ്ഞ മലക്കുകളുണ്ടല്ലോ, ഈ മലക്കുകൾ എഴുതി വെച്ച കാര്യങ്ങളാണ് ഈ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ. ഈ എഴുതി വെച്ച കർമ്മരേഖ നമ്മൾക്ക് ആ വിചാരണ സമയത്ത് നമുക്ക് ലഭിക്കപ്പെടും. ആ രേഖ അനുസരിച്ചാണ് ഇവിടെ വിചാരണ ചെയ്യുക അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ വിചാരണയിൽ ഫെയിലാവുന്ന ആളുകൾക്ക് കനത്ത ശിക്ഷ ലഭിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആ ശിക്ഷയും രക്ഷയും ലഭിക്കുന്ന ദിവസമാണ് യൗമുദ്ദീൻ എന്ന് പറയുന്നത്. ആ യൗമുദ്ദീനെ നിങ്ങൾ കളവാക്കുകയാണ്, തള്ളിപ്പറയുകയാണ് എന്നാണ് നമ്മൾ കല്ലാബൽ തുകദ്ദിബൂന ബിയൗമിദ്ദീൻ ഒമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞത്. അപ്പൊ ഈ പതിനൊന്ന് ആയത്തുകളാണ് ഇപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള പത്തൊമ്പത് ആയത്തുകളിൽ നിന്ന് എട്ട് ആയത്തുകളും കൂടി ബാക്കിയുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് എടുക്കാം. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. കാരണം ഇതിൻ്റെ സബ്സ്ക്രൈബ് ഇപ്പം അധികം കാണുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ആയത്തുകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.